ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ഇവളിപ്പം ഇന്ന് എവിടുക്കാ പോകുന്നത്, സ്കാനിങ് എടുക്കാനാ മക്കളെ നിങ്ങൾ കരുതണം കേട്ടോ. ആ മക്കളെ ഇന്ന് സ്കാനിങ് എടുക്കാൻ പോകുന്നത് എന്തിൻ്റെയെന്നില്ല ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. വളരെ വൈകാതെ നിങ്ങളിപ്പോൾ ഇങ്ങനെ കരുതുണ്ടാവും, ഇല്ലല്ല വീഡിയോക്ക് വകായി എന്ന് കരുതുണ്ടാവില്ലേ. സ്കാനിങ് സെൻ്ററൊക്കെ കണ്ടപ്പോൾ എന്താന്നില്ലേ വിശദീകരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണിട്ടോ മക്കളെ. എന്നിപ്പോൾ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞിങ്ങനെ ബസ്സിൽ പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കാനിങ് എല്ലാം കഴിഞ്ഞിട്ടോ. ഇനി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ, കുട്ടികളിവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ അതുകൊണ്ടാണ് അവരെ സൗണ്ട് കേട്ടോ.
കൂട്ടുകാരെ, ഇനി നമുക്കില്ലേ അന്ന് ഞാൻ സ്കാനിങ് കഴിഞ്ഞിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെരയിൽ വന്ന് ആ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഇപ്പം ഇനി ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കുറിച്ച് ചിലപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞില്ല, നാളെ കേട്ടോ സ്കാനിങ്ങിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പം ഇനി നമുക്ക് എന്നാൽ കൂട്ടുകാരെ നമ്മളെ സ്കാനിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന്.
നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു സൺഡേ ഹോളിഡേ ദിവസമാണ്. എന്തെന്നാ ഇക്കാടെ നിങ്ങൾ വിക്രസ് കാണിച്ചു മാങ്ങന്റെ ഇരിക്കുന്നതെന്ന്. ഞായറാഴ്ച അല്ലെന്ന് ഒഴിവാണ് ഞങ്ങൾക്ക് കേട്ടോ. സൺഡേ ഹോളിഡേ. എനിക്കും നിച്ചു മോനിക്കും പാത്തൂസിനും ഇന്ന് അവധിയാണ്. ഇക്കാക്കൊന്ന് അവധിയാക്കി കൊടുത്താൽ ഞങ്ങൾ കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ലീവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സൺഡേ അല്ലേ ഇന്ന്? ഇതുവരെ പണി ഉണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ചയിലെ നമുക്കൊരു ദിവസം അവധി കിട്ടുക. അപ്പം ഇന്നത്തെ കുറേ പണികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് നമ്മൾ ഫ്രീ ആയത്. ആ ഫ്രീ ആയ സമയത്ത് ഒരു പണി കിട്ടി, തിന്നുന്ന പണി കിട്ടി.
പത്ത്
മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ കൊടുന്നത്. അപ്പം നിച്ച് കുറുമ്പ് വലിയ പീസ് മതി. അപ്പം ഇന്നലെയൊക്കെ മാങ്ങ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു വന്നപ്പോൾ. അപ്പോൾ അത് ചെത്തി ഞാനും കുഞ്ഞു വാവയും കൂടി ഇരിക്കാം. അവൻ സമ്മതിച്ചല്ലോ അവൻ്റെ കസേരയില്ല. അപ്പം എനിക്ക് കസേരയില്ല ഉണ്ട്, അതെടുത്ത് കൊണ്ടുവരണ മടി വിചാരിച്ചിട്ടേ ഞാൻ. അപ്പം ഇപ്പം എല്ലായിടത്തും നല്ല മാങ്ങ ഉണ്ടല്ലോ അല്ലേ? നല്ല പഴുത്ത മാങ്ങ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നീലമാങ്ങക്കാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പം എന്തായാലും ഇന്നലെ വാങ്ങി വന്നത് ഏതായാലും ആ മാങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. പാത്തൂസതാ
ഇത് നീലമാങ്ങ അല്ല, ഇത് ചുവപ്പ മാങ്ങ.
അല്ല എന്തെന്നായിക്ക, നീലമാങ്ങ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ്. ഒരു കഷ്ണം എന്താ അവിടെ നമുക്കൊരു കഷ്ണം തോല് കളയണേ.
അതാ.
ഞാൻ തോലല്ല കളഞ്ഞില്ല, തോല് കളഞ്ഞ് തിന്നുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കേട്ടോ.
ഉം.
അല്ല പാത്തൂസ് ഒറ്റക്ക് മേശമ കയറുന്നു, വലിയ കുട്ടിയായി ഇവിടെ ചിരിക്കുന്ന ഒറ്റക്ക് മേശമ കയറി ഇരുന്നിട്ട് കേട്ടോ.
ഉം. ഉം. അങ്ങ് താഴെ പോകോ.
അപ്പോൾ ഇന്ന് നമുക്ക് ഫ്രീ ആയപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ ഭക്ഷണം ഉണ്ടാക്കിയറിയോ? നെയ്ച്ചോറും ബീഫ് കറി.
ബീഫും
ഇക്കാക്കും നിച്ചൂനും പാത്തസിനും ബീഫ് കറി. എനിക്ക് മാത്രം, എനിക്ക് ബീഫ് കറി പറ്റൂല കേട്ടോ. ബീഫ് എന്നല്ല, ഇനി അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്ര ദിവസം കേട്ടോ ഞാൻ ഒഴിവാക്കി നിൽക്കാതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും മാക്സിമം ഞാൻ ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. ഞാനൊരു ഒരു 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 എന്താ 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 എന്തിലാ നിന്നിക്കണേ നമ്മൾ പ്ലാൻ ഇട്ടിക്കണത്?
ഓരോ ഓരോ ഓരോ
ഞാൻ ഡയറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറയോ ഇല്ലേന്ന് നോക്കാലോന്ന് കരുതിയിട്ടാണ്. പിന്നെ ഞാൻ ഇന്നലെ ഡോക്ടറെ അടുത്തേക്ക് പോയിനു. അപ്പോൾ സ്കാനിങ് എഴുതി തന്നിട്ടുണ്ടായിന്. എഴുതിയത് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചതാട്ടോ, എഴുതി വാങ്ങിച്ചത്. ചെയ്ത് നോക്കണം. നിച്ചുവിൻ്റെ പ്രസവം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഞാനിതേപോലെ വയറുവേദന വന്നപ്പോൾ ഒന്ന് സ്കാൻ ചെയ്തതിന്. അപ്പോൾ എനിക്ക് പിത്തസഞ്ചിയിൽ കല്ലുണ്ട് പറഞ്ഞു.
എങ്ങനത്തെ കല്ല്? ഈ വലിപ്പമുള്ള കല്ല്,
കല്ലുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ കരുതി, ഞാനന്ന് ചെറു മരുന്നുകളൊക്കെ കുടിച്ചാൽ പോകുന്നറിയാക്കാലോ.
ഈ വലിപ്പമുള്ള കല്ല്.
അന്ന് അത്ര 0.5 എത്രയായിരുന്നു കേട്ടോ. അപ്പം എന്നോട് ഞാൻ എന്നിട്ട് വേറെ ഡോക്ടറെ കാണിച്ചപ്പോൾ, മൗലാനി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ വന്നാൽ മതിയായിരുന്നു കേട്ടോ ഡോക്ടർ. അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും ഇതേപോലെ. എന്തിനെ എരിവുള്ള സാധനം അത് മേടിച്ച് എന്തെങ്കിലും ആ കയ്യൊന്നും ഇതിലൊക്കെ കൊടുക്ക്.
അല്ല പാത്തു, എന്നാ ഞാൻ കൈ കേട്ടോ.
നല്ല ചമ്മന്തി അരച്ചതാണ് ഓള് തുറന്ന് നോക്കുന്നത്. എന്താ പിന്നെ ഉഷാറായി പച്ചമുളക് ഇട്ട് അരച്ചാ.
വേഗട്ടെ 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 വേഗണ്ട വേഗട്ടെ, കൈ കഴുകി കൈ കഴുകി കൈ കഴുകി.
അപ്പോൾ നമ്മളെ പവിത്ര ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മതി, ഇതെല്ലാവർക്കും മിക്ക ആളുകളിലും ഉണ്ടാവും. പിന്നെ നമ്മൾ സ്കാനിങ് ഇതിനായിട്ട് എല്ലാവരും ചെയ്ത് നോക്കുന്നതല്ലല്ലോ.
ഏ
ഭക്ഷണത്തിൻ്റെ കുഴപ്പം കൊണ്ടാട്ടോ ഈ നമ്മൾ ഈ പാലും നെയ്യ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അധികം കഴിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് ഇത്ര ഇത് ഇങ്ങനെ കല്ലടിഞ്ഞു കൂടുന്നത്. പിന്നെ വെള്ളം കൂടി കുറവുണ്ടെങ്കിൽ ഇത്ര ആളുകളിലേക്ക് വരും ഇങ്ങനത്തെ അസുഖങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്തപ്പോഴാണ് അങ്ങനെ കണ്ടതുണ്ട് എന്നുള്ളത്. അപ്പം അന്നേരം ഞാൻ ചെറു മരുന്നുകളൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. എന്താ ഇപ്പോൾ എണ്ണിത്തണ്ടിൻ്റെ നീര്, അതേപോലെ മുട്ട പുഴുങ്ങിയിട്ട് വെള്ളത്തിലിട്ടേക്കും, എന്നിട്ട് നേരം വെളുക്കുമ്പോൾ അതിൻ്റെ വെള്ളം കുടിക്കും, ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ട് അങ്ങനെയെല്ലാം ചെയ്തിരുന്നു. എന്നിട്ട് എനിക്കങ്ങനെ വേദന മാറിപ്പോയി. ഇപ്പം എന്നിട്ട് ഞാൻ ഹോമിയോയിൽ തൈറോയിഡിന് മരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നം, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ പ്രശ്നം നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഡോക്ടറെ 2-3 കൊല്ലം മുന്നേ. പിന്നെ ഞാൻ ഇതിനെ പറ്റിയിട്ട് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ എന്താ അവസ്ഥ, അതും കൊണ്ടായിരിക്കും ഇങ്ങനത്തെ പ്രയാസങ്ങൾ വന്നത് എന്നറിയില്ല. അപ്പോൾ ഡോക്ടർ എന്നാ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോയിക്കണോ ഇല്ലേന്നില്ല.
അവിടെ
എന്താ പാത്തു, എന്താ ഒക്കെ ഒറ്റക്ക് കയറാനായിട്ടൊക്കെ അത് ഓണും ആണേ സ്വിച്ച്.
പാത്ത് ഭയങ്കര വികൃതി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് ടെസ്റ്റ് ചെയ്തു. അങ്ങനെ മക്കളെ ഞാൻ ഇന്നലെ സ്കാൻ ചെയ്യാൻ പോയിട്ടോ. സ്കാൻ ചെയ്ത് കാണ്ട് മക്കളെ റിസൾട്ട് കിട്ടിയപ്പോൾ കിളി പോയി. 3 കൊല്ലം കൊണ്ട് നമ്മളെ കല്ല് നല്ലോണം വളപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം വളർന്നിട്ടുണ്ട് ട്ടോ. ലേക്കാ അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ. അന്ന് തന്നെ ഡോക്ടറെ കാണിച്ച് മാറ്റിയാൽ മതിനൊന്നായിട്ടോ. ഇപ്പൊ വളർന്ന് വളർന്ന് നല്ലോണം ചെടിയൊക്കെ ആണെങ്കിൽ വിൽക്കാൻ. ഓ ആ മോനെടുത്തിട്ട് പോയ.
അങ്ങനെ വേണം.
ഇപ്പല്ലേ കല്ലിന്റെ വലിപ്പം അറിയണ 13.mm വലിപ്പമായിരിക്കണം കേട്ടോ. സന്തോഷമുണ്ട് കരച്ചിലും ഉണ്ട് അറിയണ പോലത്തെ അല്ലേ പറച്ചിലല്ലേ എന്റെത്. അല്ലേ നിധി കിട്ടിയ പോലത്തെ കല്ലാന്നല്ല.
ആ എന്തായാലും പെരപ്പണി എടുക്കുമ്പോ കല്ലിന്റെ ആവശ്യം ഉണ്ടാവില്ല, എല്ലാം എടുത്ത് വെച്ചോ.
ഓ
ട്ടാ.
ഓനക്കൊരു മാങ്ങ കൊടുത്തു
പെരപ്പണി എടുക്കുമ്പോ കല്ലിന്റെ ആവശ്യം ഉണ്ടാവില്ല, എല്ലാം എല്ലാം പൊട്ടിച്ച് റെഡിയാക്കിയാ വെച്ചോ.
പെരപ്പണി എടുക്കുമോ? അപ്പൊ ഞാൻ ഇനിയിപ്പൊ മാങ്ങ വേണോ? ഞാൻ ഓനക്കൊരു മാങ്ങ എടുത്തു നോക്കാം. അപ്പോൾ കൂട്ടുകാരെ എനിക്ക് പറയാനില്ല, എല്ലാവരും നല്ലോണം ഭക്ഷണം എന്ന് പറഞ്ഞാൽ നല്ല കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കുറക്കുക. അതുപോലെ നല്ലോണം വെള്ളം കുടിക്കട്ടോ. ഞാൻ തന്നെ വെള്ളം കുടിക്കാതായിട്ടാണ് ഇങ്ങനെ ആയതെന്നില്ല എനിക്ക് തന്നെ അറിയാം. കാരണം ഞാൻ വെള്ളം കുടിക്കലൊക്കെ നല്ല കുറവിന്. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണുന്ന വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിനൊരു പരിഹാര മാർഗങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ, എങ്ങനെ ഇത് പെട്ടെന്ന് സുഖപ്പെടുത്താം ഓപ്പറേഷൻ ഇല്ലാതെ എന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ അങ്ങ് നെക്കിക്കോളി കേട്ടോ. പിന്നല്ലേ നമ്മളെ മക്കളുടെ അടുത്ത് അതാണ് കേട്ടോ. പിന്നല്ലേ നിങ്ങൾ ഞാൻ പറഞ്ഞ പിത്തസഞ്ചിത്തെ കല്ല് പോകാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറയണേ.